And welcome to TechZone. I'm Zain, your personal digital
നാലാമത് സെൽഫ് ഡ്രൈവിംഗ് ട്രാൻസ്പോർട്ട് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റാളിലാണ് ഞാനുള്ളത്. നമുക്കറിയാം, ഇവിടെ ഈ ഒരു കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് തന്നെ എ ഐയുടെ സ്ട്രാറ്റജി എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഉദ്ഘാടന ചടങ്ങിൽ തന്നെ വിശദീകരിച്ചത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, എല്ലാ മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സാധ്യതകൾ പരിശോധിക്കുകയാണ്. ഏഹ് എങ്ങനെയാണ് ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സാധ്യത ഈ ഒരു സ്റ്റാളിനകത്ത് ഏഹ് ഇടം പിടിച്ചിരിക്കുന്നത്? എ- എങ്ങനെ നിങ്ങൾക്ക് ഇനി വരും കാലങ്ങളിൽ കൂടുതൽ ഉപയോഗപ്രദമാക്കാൻ കഴിയും?
ഒരു മെയിൽ മെയ് മാസം നടന്നിരുന്ന ദുബായ് എ ഐ കോൺഫറൻസിൽ നമ്മൾ ഫസ്റ്റ് പ്രൈസ് ജയിച്ചപ്പോഴാണ് ആർ ടി എ നമ്മൾ നോട്ടീസ് ചെയ്ത് നമുക്കിങ്ങനെ ഒരു സ്റ്റോൾ ഇടാനുള്ള ഒരു അവസരം വന്നത്. അതിനുശേഷം അവർക്ക് തന്നെ മനസ്സിലായ ഒരു വിഷൻ, അതായത് ഡ്രൈവർലെസ് കാർസ് എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും മൈൻഡിൽ വരാൻ പോണ ഒരു ചിന്ത എന്ന് പറയുന്നത് ഈ ഹ്യൂമൻസിന്റെ ഒരു കുറവുണ്ടാവുമല്ലോ. ഒറ്റയ്ക്കൊരു കാറിലിരുന്ന് യാത്ര ചെയ്യുക, ഇഷ്ടംപോലെ ആൾക്കാർ ഡ്രൈവേഴ്സോട് സംസാരിക്കാറുള്ളതാണ്, ഇഷ്ടംപോലെ ആൾക്കാർ കൂടെയുള്ള യാത്രികളോടും സംസാരിക്കാറുള്ളതാണ്. ആ ഒരു കുറവ് ഒരിക്കലും തോന്നാൻ പാടില്ല. എന്തെങ്കിലും അത്യ- ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ സംസാരിക്കാൻ ഒരു വ്യക്തി വേണമെന്ന് തോന്നുന്നതിനാണ് ഇങ്ങനെ ഒരു ഡിജിറ്റൽ ഹ്യൂമൻസ് എന്ന നിലയ്ക്കുള്ള ഒരു കോൺസെപ്റ്റായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇത് അത്യാവശ്യം ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെയായി വൃത്തിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പാണ്. ഇനി ഇൻഷാല്ല മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇത് സ്കെയിലപ്പ് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ.
അതുപോലെ റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് എങ്ങനെ സംഭാവന ചെയ്യാൻ കഴിയും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നത്. അതിന്റെ ഒരു പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോജക്റ്റുകൾ നിങ്ങൾ അഹ്, തയ്യാറാക്കുന്നുണ്ടോ ബാക്കപ്പിൽ?
പൊതുവേ എന്നെന്നും ഈ റിയൽ എസ്റ്റേറ്റ് ഏജൻസിന് ഉണ്ടാവുന്ന ഒരു പ്രോബ്ലം പറയുന്നത് ബേൺ ഔട്ടാണ്. അത് ഏത് സെയിൽസ് മേഖലയിലാണേലും രാവിലെ തുടങ്ങുന്ന എനർജി ആയിരിക്കില്ല വൈകുന്നേരം വരെ ഉണ്ടാവുക. പക്ഷേ ആ, ഈ ഒരു ഡിജിറ്റൽ ഹ്യൂമൻ ഉപയോഗിക്കുമ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുപത്തിനാല് മണിക്കൂർ സെയിം എനർജിയിലായിരിക്കും നമ്മളോട് അപ്രോച്ചും ചെയ്യണ്ടാവുക, നമ്മളോട് ഡീറ്റെയിൽസ് പറഞ്ഞും തരുന്നുണ്ടാവുക, നമ്മുടെ ഡീറ്റെയിൽസ് കളക്റ്റും ചെയ്യുന്നുണ്ടാവുക. ആ കളക്ട് ചെയ്ത ഇനിഷ്യൽ ഡേറ്റ നമുക്ക് ആക്ച്വൽ ഹ്യൂമൻസ് ആയ നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ഏജൻസിലേട്ടൊക്കെ അയച്ച് അത് പൈപ്പ് ലൈനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ സെയിൽസ് നല്ല രീതിയിൽ എഫിഷ്യന്റ് ആക്കാൻ പറ്റും. ഒരിക്കലും എ ഐ ഇപ്പം ആൾക്കാർ പേടിക്കണ പോലെ ഇത് നമ്മളെ റീപ്ലേസ് ചെയ്യാൻ പോകണല്ലോ, അങ്ങനെയല്ല. നമ്മുടെ എഫിഷ്യൻസി കൂട്ടാനുള്ള ഒരു ടൂളായിട്ട് വേണം നമ്മൾ എ ഐനെ കാണാൻ. നമ്മുടെ ഒരു അസിസ്റ്റന്റ് ആണ്.
വലിയ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ്. എ ഐ മനുഷ്യന്മാരുടെ അവസരങ്ങളെ ഇല്ലാതാക്കും എന്ന് ഏഹ്, വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നതോടുകൂടി. എന്നാൽ അതല്ല സംഭവിക്കുന്നത്. അവസരങ്ങൾ കൂട്ടും. അതുപോലെ തന്നെ നമ്മുടെ എഫിഷ്യൻസി, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തുള്ള ഒരു സപ്പോർട്ട് കൂടിയാണ് ഇനിയുള്ള വരും കാലത്തേക്കുണ്ടാവുക എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് എ ഐ എന്ന് പറയുന്നത് പുതിയ സാധ്യതകൾ, ആ, എനിക്ക് എനിക്ക് തോന്നുന്നത് പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പോലും എ ഐ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് കുട്ടികൾക്ക് കൂടി ഉപകാരപ്രദമാകും എന്നുള്ളതാണ്. സെൽഫ് ഡ്രൈവിംഗ് ട്രാൻസ്പോർട്ടിൽ എങ്ങനെ ഇടം പിടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡ്രൈവർ ഇല്ലാത്ത വാഹനത്തിൽ ഒരു യാത്രക്കാരൻ പോകുമ്പോൾ അവന് അല്പം സംസാരിക്കാനും മിണ്ടാനുമൊക്കെയുള്ള അവസരങ്ങളാണ് ഒരുപക്ഷെ ഇതുപോലുള്ള എ ഐയിലൂടെ ഉണ്ടാകുന്നത്. എ ഐ മനുഷ്യനെ റീപ്ലേസ് ചെയ്യുന്നില്ല, മനുഷ്യന്റെ എഫിഷ്യൻസി കൂട്ടുന്നേ ഉള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുതന്നെയാണ് ഇവർ പറയാൻ ശ്രമിക്കുകയും ചെയ്തത്.
Hello, and welcome to TechZone. I'm Zain, your personal digital electronics expert, here to make finding the perfect gadget effortless.